ഇത് മൊബൈലാ,
പിന്നെ എന്താ
ഇത് മൊബൈലാണ്, നോക്കണ്ട.
എന്താ
ഇതാ പോത്തല്ലേ? ആ നല്ല പോത്താ, വലിയ പോത്ത്. കുത്ത് കുത്തലേരന ആള് കുറച്ച് പോക്കിരിയാ.
അല്ലേ?
ഇതാ ചില പറഞ്ഞു 7.75 പറഞ്ഞു.
ആ പോത്ത് രണ്ടാമത്തെ പോത്ത് എങ്ങനെയുണ്ട്? ആ രണ്ടാമത്തെ പോത്ത് തെറ്റൊന്നുമില്ല.
7.75 വില പറഞ്ഞു.
അതന്നെ വില പറഞ്ഞു.
വലിയ പോത്തുള്ള സെക്ഷനാട്ടാ.
ഒരു വില ഞാൻ കൊടുക്കാനില്ല.
ഇതൊരു പെരുത്ത പോത്ത്, വലിയ വട്ടക്കൊമ്പൻ.
ഞാൻ ഒരു വില പറഞ്ഞ് കൊടുക്കണം. അല്ല, കണ്ണു ചോദിക്കാൻ
ഇതാ ഇതിലും ഇതാ പോത്തുകള്, പറ്റിയ പവറുള്ള പോത്തുകള്. ആ മോളി തട്ടിലെ വലിയ പോത്തുകൾ കേട്ടാ. 7.75 മേനി.
ഈ ഒരു പോത്ത്
7.75 വില പറഞ്ഞു. അപ്പൊ എങ്ങനെ ഇപ്പൊ നമ്മൾ എടുക്കുക?
വാങ്ങാതെ ബുക്ക് എല്ലാം
ഇതൊക്കെ വില അതിന്റെ മേലെ ഉണ്ടാവും. എന്നാ അങ്ങനെയാണെങ്കിൽ
6 ഉറുപ്പിയുടെ മേലെ വാങ്ങാൻ നാളെ തന്നെ വേറെ ആർക്കും.
ഇതൊക്കെ 7.75. പല വിലയുടെ പോത്തളാ. വില ചോദിച്ചിട്ട് കാര്യമില്ല. വില ചോദിച്ചാൽ മുതലെടുക്കണോ? ഇതൊക്കെ 8.75. ഇതൊക്കെ വില പറഞ്ഞ് 8.75 അത്രേ.
ഇതൊക്കെ 8.75, 8.75 വില പറഞ്ഞിട്ടുണ്ട്.
8.75.
8.75 പറഞ്ഞ് 7 ഉറുപ്പിക കിട്ടാനാണ്.
ഇത് 65 അല്ലേ പറഞ്ഞു? ഇത് 65,000 മേനി.
ഇതിന് മൂന്നാമത്തെ പോത്ത് 60 റുപ്യ.
ഇത് 65,000 മേനി.
ഇതിന്റെ മൂന്നാമത്തെ പോത്ത് 60 റുപ്യ.
ഇത് 8.75. ഈ ലൈനിൽ കിടക്കണ പോത്തുകളൊക്കെ കേട്ടാ. ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. ഇത് അവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്.
ഇതിന്റെ മൂന്നാമത്തെ 60 റുപ്യ പറഞ്ഞു.
ഒരു പിടിയും ആ ഒന്നതാ മേടിച്ചോണ്ട് വരും.
ഈ രണ്ട് പോത്ത് നന്ന് ഇവൻ വന്നിട്ട് ഇവനക്ക് കൊടുത്തു കൊടുക്കാണ്.
പിടിയും വലിയും കച്ചവടം.
ഇവൻ വന്നിട്ട് രണ്ട് പോത്ത് കൊടുത്തില്ല. നീ രണ്ടെണ്ണം
ഇതൊക്കെ 7.75.
ഈ പോത്ത് നേരെ കിട്ടുള്ളൂ.
ഇതൊക്കെ 7.75 വില പറഞ്ഞു. അങ്ങനെ പല പല വില.
അല്ല, കാട്ടിപ്പോത്ത് പറ്റി നമുക്ക്.
ഇത് മറ്റേതാ.
ആ കാട്ടിപ്പോത്ത്.
നല്ല നീളമുള്ള പോത്താ.
ഇതാ. ഇത് വലിച്ചു ചോദിച്ചോല്ല.
ഇതൊക്കെ ഇപ്പൊ 8.75 വില പറയും.
നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് വാങ്ങി വാങ്ങാം. ഇത് നമ്മൾ കൊണ്ടായിട്ട് നേരാ പണിയാ പോത്തിട്ടാ.
9.75, 8.75-ഒക്കെ വില.
പോത്ത് നേരാ പണിയാട്ടോ.
ഏ?
പറഞ്ഞു, ഇത് പോത്ത് നേരാ പണിയാട്ടോ. ഈ പോത്തൊരു 6 രൂപയൊക്കെ ഉണ്ട്. ഇല്ലേ?
ഏ?
6 രൂപയൊക്കെ ഉണ്ട്.
ആറെണ്ണ?
ഞാനെ കിട്ടില്ല.
ആ ആ വേണ്ട.
ആ, പറ്റൂ.
ഒക്കെ പറ്റും, പോത്തുകളെല്ലാം പറ്റും, പോത്തുകളൊക്കെ പറ്റും.
ആ പുട്ടാ.
വിലാണ്ടക്കില്ലാന്നുള്ളൂ നമ്മക്ക്.
മാത്രം
എന്നാ നോക്കിക്കോളി.
കേട്ടോ, ഞാൻ ചോദിച്ചോ.
ആ, അത് പോത്താ.
ചോദിക്കണുള്ളൂ നാട്ടിൽ വരട്ടെ.
തകര് നോക്കിക്കോളി.
പോത്തമ്മ കിട്ടുകയാണോ? ഇതല്ല. നാപ്പണ്ട പോത്താണ്.
വരും വരും, കച്ചവടം ചെയ്യ്.
ഡ്രൈവർ കുഴപ്പമില്ല.
നോമ്പായിട്ടൊരു കച്ചവടം ചെയ്ത് കൊടുക്ക്.
കടക്കന.
ആ, വളാഞ്ചേരിയാണ്.
ആ, അത് വേഗം തീരും. ഇതൊന്നും അങ്ങനെ നോക്കണ്ട കേസല്ല. അത് ഇത് പടുപറിയാ. ചോളം കന്നാണ് നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാം വരണം. അതൊക്കെ മൂട്ടിക്ക് നിങ്ങൾ വെറുതെ ചിഹ്നം മാത്രം കൊടുത്താൽ മതി.
ആ മതി.
ഞാൻ പറഞ്ഞു, എട്ടേകാലൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇത് കളിയാക്കാൻ കണ്ടിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെ
പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു ഒന്നിന്റെ അടുത്ത് പറഞ്ഞാൽ, ഒന്നിന്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ
നിങ്ങളൊന്നും പറഞ്ഞാൽ ഞാൻ കുഴപ്പമില്ല. എന്നെ കളിയാക്കി പറഞ്ഞു.
കുഴപ്പമില്ല, ഇതാ പഠിക്കണേ.
നല്ലോണം നോക്കി പോയി.
കറുപ്പേട്ടൻ്റെ കച്ചവടാ. കറുപ്പേട്ടൻ കച്ചവടം ചെയ്യാൻ പോവാ. ഞാൻ ചെയ്യേ.
തന്നെ പോത്തിനെ കൂടി പോട്ടോട്ടാ.
ആ, കറുപ്പേട്ടനും പോത്തിനെയും ഒക്കെ എല്ലാരും നിങ്ങളും ഉണ്ട്, എല്ലാരും ഉണ്ട്.
നിന്റെ പെട്ടല്ലേ?
നിങ്ങളാദ്യം വന്നിക്കണ്, നിങ്ങളാണ് ആദ്യം. ആ, എന്തായി?
ഇത് എത്ര ചോദിക്കാം?
അത് അവര് ചോദിച്ചിട്ടില്ലേ?
അവർ ചോദിക്കണില്ല. നമ്മൾ ചോദിച്ചാലേ ചോദിക്കുള്ളൂ. നമ്മൾ ചോദിച്ചാൽ ആയിക്കല്ലേ, നമ്മൾ ചോദിച്ചാലേ ചോദിക്കുള്ളൂ.
വേണ്ട വേണ്ട വേണ്ട. 60 റുപ്യൊക്കെ വെച്ചു. ആറിന് കിട്ടുമോ? എന്നാ പിന്നെ ചോദിക്കാം.
ആറ് കിട്ടിയ പോയതല്ലോ. ഞാൻ പറഞ്ഞത് ചോദിച്ചോട്ടെ. ആറ് കിട്ടി കൊടുത്തു കൊടുത്തു.
ആറിനാ?
ആറരക്ക് ആറിന് കൊടുത്തിട്ടില്ല.
ഓ, ആ വേണ്ട, അത്ര വലുത് വേണ്ടെന്നാ.
ആയിക്കോട്ടെ, അതിന് കുഴപ്പമില്ല.
ചോദിച്ചില്ല?
65.
65 വേണ്ട നമുക്ക്, വേണ്ട, വേണ്ടെങ്കി വേണ്ട, കുഴപ്പമില്ലല്ലോ. ആർക്കാ ചിറ്റോട്ടെ.
നിങ്ങൾക്ക് വേണ്ടത് ഇത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തീരുമാനിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല.
ആ, നമുക്ക് പറ്റുമെങ്കിൽ മതിയല്ലോ.
ആ, കേൾക്കട്ടെ.
ആണ്, മേടിച്ചോളെ.
ഓ, വേണ്ട, നമ്മളെങ്ങനെ?
ആ, ആ, അവിടെ
വാപ്പൊക്കെ കാലുണ്ട് ഇവിടെ.
കാല്, ആ ചങ്ങായിടെ കാലൊന്നും മുറിക്കണ്ട.
60 രൂപ.
ഇനി വേണ്ട. അത്ര വലിയ വിലക്ക് നമ്മൾ കൊണ്ടിട്ടിട്ട് കാര്യമില്ല.
ആ, ഇനി നോക്കി.
അതിന് വിലക്ക് ഉണ്ടോ? കായില്ല.
അത് വേണ്ട.